വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ UDF വിമതർ ഇല്ലെന്ന് പറയുമ്പോഴും ഒന്നും രണ്ടുമൊക്കെ ആളുകൾ വിമത സ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. സ്ഥാനാർത്ഥിയാകാനുള്ള അവസരം നൽകിയില്ല എന്ന് ആരോപിച്ച് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് അരണക്കൽ വാർഡ് കൺവീനർ DMKയിൽ ചേർന്ന സ്ഥാനാർത്ഥിയായി അങ്കത്തിനിറങ്ങുകയാണ്.
വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ UDF വിമത സ്ഥാനാർത്ഥികൾ ഉണ്ടാകില്ല എന്ന് നേതൃത്വം പറയുമ്പോഴും ഒന്നും രണ്ടും ആളുകൾ വിമത സ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് വണ്ടിപ്പെരിയാറിൽ ഇപ്പോൾ ഉള്ളത്. പഞ്ചായത്തിന്റെ അരണക്കൽ 15-ാം വാർഡിൽ UDF കൺവീനറായിരുന്ന കരിയുഗവർദ്ധൻ സ്ഥാനാർത്ഥിയാകും എന്നാണ് ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് അറിയിച്ചിരുന്നത്. എന്നാൽ പിന്നീട് സ്ഥാനാർത്ഥിത്വം ലഭിച്ചില്ല. ഉടൻ തന്നെ കൺവീനറും ഒപ്പം കുടുംബാംഗങ്ങളും തമിഴ്നാട്ടിലെ സ്റ്റാലിന്റെ പാർട്ടിയായ DMKയിൽ ചേരുകയും സ്ഥാനാർത്ഥിയാകാനുള്ള തയ്യാറെടുപ്പും നടക്കുകയാണ് എന്ന് ഇവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
கடினமாக வேலை செஞ்சு கொடுத்து காங்கிரஸில் அவ்வளோ காரியங்கள் செய்து கொடுத்தேன். இப்போ அதை நல்ல ரீதியில் கொண்டு போகிறதுக்கு அளவுக்கு எனக்கு காங்கிரஸில் கிடையாது. அதனால் நான் இப்போ டிஎம்க்கு சேர்ந்து நாளையிலேருந்து வேலை தொடங்க போகிறேன்.
வந்தோம். ஆனால் இப்போ சமீப காலமாயிட்டு காங்கிரஸுக்குள்ள ஒரு மதிப்பும் ஒரு எந்த விதமான ரொம்ப கீழ்த்தரமாக நடத்தக்கூடிய செயல்களில் இருக்கிறதுனால நாங்கள் இனிமேல் இந்த டிஎம்கேயில் சேர்ந்து பிரவர்த்திக்கலாம்னு தீர்மானிக்கப்பட்டிருக்கு.
ഇതോടൊപ്പമാണ് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ 22-ാം വാർഡിൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായി കോൺഗ്രസ് പ്രവർത്തകൻ ആയിരുന്ന കബീർ താന്നിമുട്ടിൽ വിമത സ്ഥാനത്തേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. 2015-ലും വിമത സ്ഥാനാർത്ഥിയായി തന്നെയാണ് മത്സരരംഗത്ത് കബീർ താന്നിമുട്ടിൽ ഉണ്ടായിരുന്നത്. അന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന PR അയ്യപ്പനും വിമത സ്ഥാനാർത്ഥിയായി മത്സരിച്ച കബീർ താന്നിമുട്ടിലും പരാജയപ്പെടുകയും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച KK സുരേന്ദ്രനാണ് ഗ്രാമപഞ്ചായത്ത് അംഗമായത്. പിന്നീട് KK Surendran LDFിനൊപ്പമാണ് പ്രവർത്തിച്ചത്. എന്നാൽ ഇത്തവണ വീണ്ടും UDFിനൊപ്പം പ്രവർത്തിക്കാനാണ് നാമനിർദ്ദേശ പത്രിക KK Surendran ഇന്നലെ നൽകിയിട്ടുള്ളതും. വിമത സ്ഥാനത്തേക്ക് കൂടുതൽ സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമോ എന്ന ആശങ്കയും UDFിനിടയിൽ നിലനിൽക്കുകയുമാണ്. News bureau, Vandiperiyar.